സ്കൂളുകളിൽ സൂംബ പരിശീലനം നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY വ്യക്തമാക്കി. തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ മന്ത്രി ഇപ്പോൾ തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കി. സ്കൂളുകളിൽ നടക്കുന്നത് ലഘു വ്യായാമമാണെന്നും കുട്ടികൾ യൂണിഫോമിലാണിത് ചെയ്യുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. അല്പവസ്ത്രം ധരിക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സൂംബ ഡാൻസിനെ കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞ മുസ്ലിം പണ്ഡിതർ കണ്ടത് BRAZIL ഇലെ Rio carnival dance. Zumba dance സ്കൂളിൽ നടപ്പാക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച മുസ്ലിം പണ്ഡിതർ പറഞ്ഞത് ഇന്റർനെറ്റിൽ തിരഞ്ഞപ്പോൾ കണ്ടത് അല്പവസ്ത്രം ധരിച്ച സ്ത്രീകൾ നൃത്തം ചെയ്തതാണെന്നായിരുന്നു. BRAZIL സൂംബ ഡാൻസ് എന്ന് തിരഞ്ഞാൽ വരുന്നതിലൊന്ന് ലോക പ്രശസ്തമായ റിയോ കാർണിവലിൽ അല്പവസ്ത്രം ധരിച്ച സ്ത്രീകൾ DANCE ചെയ്യുന്നതാണ്. ഒപ്പം മറ്റ് സൂംബ പരിശീലനത്തിന്റെ വീഡിയോകളുമുണ്ട്. എന്നാൽ മുസ്ലിം പണ്ഡിതർ കണ്ടിരിക്കുക റിയോ കാർണിവൽ വീഡിയോ ആകാമെന്നാണ് സൂംബ പരിശീലിപ്പിക്കുന്നവർ പറയുന്നത്. BRAZIL ഇലെ ഏറ്റവും പ്രധാനമായ നഗരങ്ങളിലൊന്നായ റിയോ ഡി ജനീറോയിലെ കാർണിവൽ എന്നത് എല്ലാ വർഷവും നോമ്പിന് മുൻപായി നടക്കുന്ന ഒരു ആഘോഷമാണ്. ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ പ്രതിദിനം എത്തുമെന്ന് പറയപ്പെടുന്ന ഈ ആഘോഷത്തിന് ഭൂമിയിലെ ഏറ്റവും വലിയ ഷോ എന്നൊരു പേരുമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഈ കാർണിവൽ ആദ്യമായി നടന്നത്. സാധാരണയായി റിയോ കാർണിവൽ പരേഡിൽ നിരവധി സൂംബ സ്കൂളുകളിൽ നിന്നുള്ളവരാണ് അണിനിരക്കുന്നത്. എന്നാൽ BRAZIL ഇൽ അല്പവസ്ത്രം ധരിച്ചവർ DANCE ചെയ്യുന്നത് അവരുടെ സാംസ്കാരിക തനിമയുടെ ഭാഗമാണ്. അത് കണ്ടിട്ടാണ് അതാണിവിടെ നടപ്പാക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ് ഇക്കൂട്ടർ നടത്തുന്നതെന്നാണ് ആരോപണം. മന്ത്രി വി ശിവൻകുട്ടിയും ഇത്തരം പ്രതിഷേധക്കാർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത്തരം എതിർപ്പുകൾ ലഹരിയേക്കാൾ മാരകമാണ്. ഇത് സമൂഹത്തിൽ വിഭാഗീയതയ്ക്ക് കാരണമാകും. ഡ്രസ് കോഡ് പാലിച്ചാണ് കായിക വിനോദങ്ങൾ നടത്തുന്നത്. ആരും കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ പ്രവർത്തനങ്ങൾ ലഹരിവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. സൂംബയിൽ ചർച്ച ചെയ്ത് തെറ്റിദ്ധാരണ നീക്കാൻ തയ്യാറാണ്. എന്നാൽ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല. ഇതൊന്നും വിവാദം ആക്കേണ്ടതില്ല. ഓരോ സ്കൂളിന്റെയും സാഹചര്യം അനുസരിച്ചാണ് ഇത് നടപ്പാക്കേണ്ടത്. വിവാദങ്ങൾ ലഹരിയേക്കാൾ കൊടിയ വിഷമാണ്. സ്കൂളിൽ കുട്ടികൾ യൂണിഫോമിലാണ് സൂംബ ചെയ്യുന്നത്. കുട്ടികൾ നിർബന്ധമായും പങ്കെടുക്കണം. ഇത്തരം വിവാദം ഭൂരിപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്തും. ഇത്തരം ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇന്ത്യയിൽ ഹിജാബിനെതിരെ ക്യാമ്പയിൻ നടന്നപ്പോൾ പുരോഗമന പ്രസ്ഥാനങ്ങൾ നിലപാടെടുത്തു. മതസംഘടനകൾ ആടിനെ പട്ടിയാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. അത് ഭൂരിപക്ഷ വർഗീയത വളർത്താനേ ഉപകരിക്കൂ എന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകുന്നു.